അപ്പോൾ ഇതിൽ ഇത്തിരി ഉപ്പ് ഇത്തിരി കുറവുണ്ട്. Bismillah. അപ്പം നമുക്കിന്നേ ഒരു പരിപ്പും മുരിങ്ങക്കായും കൂടി ഉള്ളി മുളക് ഇടും. ആ ഒരു കറി നമുക്ക് വെക്കാം. നല്ല രസമാണ് ചോറിന് കൂട്ടാനും നാസ്തക്ക് കഴിക്കാനൊക്കെ നല്ല കറിയാണ്. അപ്പോൾ ഇത് ഒരു 75 ഗ്രാം പരിപ്പ്, ഇതിപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ, രണ്ട് മുരിങ്ങക്കോൽ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു ഉള്ളിമുളകും കറി നമുക്ക് വെച്ച് നോക്കിയാലോ. ഓക്കെ, മുരിങ്ങക്കായ അപ്പോൾ അതേ തൊലി കളഞ്ഞ് ഞാൻ കഴുകി ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി വെള്ളം വേണം നമുക്ക്. അപ്പോൾ ഇതിലോട്ടേക്ക് നമുക്ക് ഈ മുരിങ്ങക്കായ ഇടാം. ഇതൊക്കെ ഇടാം. ഇതിൽ ഈ വെള്ളത്തിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, പൊടിക്കോളം ഉപ്പിട്ടിട്ടുണ്ട്. ഒരു പൊടി മഞ്ഞൾപ്പൊടി ഇടാം. നമുക്കിത് ഫ്ലെയിമിലേക്ക് ഒരു 2 മിനിറ്റ് മതി. അപ്പോൾ ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഇത് വേവും. 2 മിനിറ്റ്. ഇപ്പോൾ 2 മിനിറ്റ് കഴിയുമ്പോൾ തിളച്ച്, അധികം വലിയ ഫ്ലെയിമിൽ വെക്കണ്ട, ചെറിയ നോക്കണം കേട്ടാ. 2 മിനിറ്റ് ആകുമ്പോൾ നോക്കണം. അപ്പോൾ പകുതി വേഗമാവും. അപ്പോൾ ഞാനിത് മൂടി വെക്കണം. അപ്പോൾ ഇതേ കുക്കറിൽ പരിപ്പിട്ടിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്, 1 ടീസ്പൂൺ ചതച്ച മുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വിസിൽ വന്ന് രണ്ടാമത്തെ ചെറിയ വിസിലും വന്ന് തീ ഓഫായി ഇട്ടേക്കണേണ്. ഇനി നമുക്ക് ഈ മുരിങ്ങ ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെങ്ങനെയാണ് മിക്സാക്കണമെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം, എന്നാലും എൻ്റെ കറികളാണ്. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ഇതേ മുരിങ്ങ വേവാൻ വെച്ചതാണ്. അപ്പോൾ നല്ലോണം അങ്ങോട്ട് വെന്തിട്ടില്ല, എന്നാലും വേവായിട്ടുണ്ട്. അപ്പോൾ ഞെക്കി നോക്കാം. ഇനി ഇത് കലങ്ങിപ്പോവും. അപ്പോൾ നമുക്ക് മാറ്റാം കേട്ടോ. ഇപ്പം ഇതിൽ നിന്ന് മാറ്റാം. ഇപ്പം നമുക്ക് വെള്ളം വേണമെങ്കിൽ വെള്ളം കളയണ്ട, വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ കളയാം. നല്ല വെള്ളമുണ്ട്. ഈ കുക്കറിൽ പരിപ്പ് റെഡിയായിട്ടുണ്ട് കണ്ടോ. ഉള്ളി ഒരു 3 പീസാക്കി പരിപ്പും കുറച്ച് ചതച്ച മുളക് ഇട്ട് ഈ വേവിൽ ഇട്ടേക്കണേണ്. ഉള്ളിയൊക്കെ കിടക്കുന്നുണ്ട്. നമുക്കൊന്നിത് കടുക് പൊട്ടിക്കാം. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം.
അപ്പോൾ ഇതിൽ കടുക് പൊട്ടിക്കാം നമുക്ക്. 2 മണി മതി. നമുക്ക് ഒരു തണ്ട് വേപ്പില കേട്ടോ. പച്ചമുളക് ഒന്നിങ്ങനെ രണ്ടാക്കി കീറിയിട്ടിടാം. അപ്പോൾ ആ സ്മെല്ല് നന്നായിട്ട് കിട്ടും. ഇതിലോട്ട് ഇട്ടിട്ട് നമുക്ക് ഈ പരിപ്പിലിട്ട് പരിപ്പിലും വെള്ളം അധികം വെക്കുമ്പോൾ അതനുസരിച്ച് എടുക്കാം. നമുക്ക് വെള്ളം പോരെങ്കിൽ നമുക്ക് ഈ വെള്ളം, നമുക്ക് വെള്ളം ഇപ്പോൾ ഇതിൽ പോരെങ്കിൽ നമുക്ക് ഈ വെള്ളം കളയണമെന്നില്ല കേട്ടോ. ഈ വെള്ളം എടുക്കാം. ഞാനിപ്പോൾ എടുക്കണില്ല, എനിക്കിത് തന്നെ ഇപ്പോൾ അധികമുണ്ട്. അതെ, അതിങ്ങനെ ഇടാം. 2 മിനിറ്റ് കൊണ്ട് മുരിങ്ങ വെന്ത്. പകുതി വേവിലെടുത്ത് ഇനിയിപ്പോൾ ഇതിൽ കിടന്ന് കുറച്ചാണ്ട് വേവും. നല്ല ടേസ്റ്റാണ് ഈ കറി. ഇതിൽ ഇച്ചിരി വെള്ളമുണ്ട്. അപ്പോൾ ഇത് വേവാൻ ഇച്ചിരി ഒരു 2 മിനിറ്റ് കൂടി എടുക്കുവേ. അപ്പോൾ ഈ വെള്ളം 2 മിനിറ്റ് കഴിയുമ്പോൾ വറ്റും. ഇതൊന്ന് ഉപ്പ് നോക്കണം നമുക്ക്. ഉപ്പ് നോക്കിയിട്ട് അപ്പോൾ ഇതിൽ ഇത്തിരി ഉപ്പ് ഇത്തിരി കുറവുണ്ട്. ഇച്ചിരി ഇത്തിരി അതിലിട്ട് ഇത്തിരി മുരിങ്ങ വേവിക്കാട്ട് ഇത്തിരി പരിപ്പ് വേവിക്കാട്ട്. അപ്പോൾ ഇച്ചിരി പോരാ കേട്ടോ. അപ്പോൾ ഒരു പൊടി അങ്ങനെ ഇടുന്നുണ്ട്. പാകത്തിന് ഉപ്പൊക്കെ പാകത്തിന് ഇടണം. നമുക്കിതൊരു 2 മിനിറ്റ്, 2 മിനിറ്റ് വേണ്ട. ഇതിപ്പോൾ കുറുകും പരിപ്പല്ലേ. ഒന്ന് നമുക്ക് മൂടി വെക്കാം. വെള്ളം വേണമെങ്കിൽ എടുക്കാട്ടായി, വേണ്ടെങ്കിൽ നമുക്കിത് കളയാം. ഇനിയിപ്പോൾ മാറ്റി വെക്കുകയാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് നല്ലോണം കുറുകി വരികയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ വെള്ളം മുരിങ്ങ വേവിച്ച വെള്ളം ഒഴിക്കാം കേട്ടോ. കയ്പൊന്നുമില്ല, നല്ല വെള്ളമാണ്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമുക്ക് 2 മിനിറ്റായി, തുറന്ന് നോക്കാം. കറി തയ്യാർ കണ്ടോ. അപ്പോൾ പരിപ്പല്ലേ പെട്ടെന്ന് വെള്ളം വലിച്ച് കണ്ടോ. ഇതിനി ഇരിക്കുന്തോറും കുറുകും കേട്ടാ. ഇനി നമുക്ക് ഇരിക്കുന്തോറും ഇനി കുറുകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഈ വെള്ളം കളയേണ്ടിയാ വരില്ല. ഇതിനി ഇരിക്കും തോറും കുറുകും. ഇപ്പം നമ്മൾ ചിലപ്പോൾ ഇത് എടുക്കുന്ന സമയമാകുമ്പോൾ കണ്ട ഇതേ ഭാഗത്തിന് വേണം കേട്ടോ നമ്മൾ എടുക്കാനായിട്ട്. കണ്ട നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ്. ഒന്നും പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. ഒന്ന് പകുതി വേവിൽ വേവിച്ചിട്ട് പിന്നെ പരിപ്പ് വെന്തയിലേക്ക് ഇങ്ങനെ നമുക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ പരന്ന പാത്രത്തിൽ തന്നെ ഒഴിച്ച് വെക്കണം. ചുരുണ്ട പാത്രത്തിലൊക്കെ ആകുമ്പോഴേ, അപ്പോൾ എനിക്കിപ്പോൾ ഇത് മതി, നമ്മൾ രണ്ട് പേരല്ലേ, അപ്പോൾ നമുക്കിത് മതി. അപ്പം അധികം വേണ്ടിയവർക്ക് അധികം ചെയ്യാം. നാസ്തക്ക് പലഹാരത്തിനാ, പുട്ടിനാ, ഇടിയപ്പത്തിനാ, വെള്ളാപ്പത്തിനാ, എന്തിനു വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ ചോറ് ഇത് മതി, ഇത് മാത്രം മതി കറിക്ക് കേട്ടോ. ഈ വെള്ളം വേണമെങ്കിൽ നമുക്ക് എടുത്ത് വെക്കാം. ഇതിപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും കൂടി വറ്റും കഴിക്കാനെടുക്കുന്ന സമയമാകുമ്പോൾ. അപ്പോൾ വേണമെങ്കിൽ വെള്ളം നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ച് മിക്സ് ചെയ്യാം. വേറെ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. അതുണ്ടെങ്കിൽ എടുക്കുക, വേണമെങ്കിൽ നമുക്ക് ആ വെള്ളം വേണ്ട. അപ്പം ഞാനിതിലൊരു കാര്യം പറയാം. പരിപ്പ് വേവിച്ചപ്പോൾ പരിപ്പ് ഒരു 3 ഉണ്ട വെളുത്തുള്ളി 3 പീസാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചതച്ച മുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, 2-3 വേപ്പില ഇട്ടിട്ടാണ് വേവിക്കാൻ വെച്ചത്. അപ്പോൾ കുറച്ച് ഉപ്പായിട്ടിട്ടുണ്ട്. പിന്നെ മുരിങ്ങക്കായ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് അതും പകുതി വേവിൽ വെച്ച് എന്നിട്ടാണ് ഞാനിപ്പോൾ ഇതെല്ലാം ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്ത് പറയണ്, പച്ചമുളക് ഇടണ്ട, ഞാൻ ഇട്ടിട്ടില്ല. ആ പച്ചമുളക് ഇട്ടാൽ അതിൻ്റെ ചൊയ മാറിപ്പോവും. അതുകൊണ്ട് വേറെ ഒന്നും. അപ്പോൾ ഇതൊരു നാടൻ കറിയാണ്, എല്ലാവരും വെക്കണം. എല്ലാവരും നോക്കി ഈ റെസിപ്പി എനിക്കും കമൻ്റ് ഇടണം, ഷെയ്ക്ക് അടിക്കണം, ലൈക്ക് അടിക്കണം, എനിക്ക് അറിഞ്ഞൂടാ, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം, വെച്ച് നോക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി കറിയാണിത്. ഇപ്പോൾ മുരിങ്ങ വെന്ത് മലർന്നിട്ട് ഒന്നുമില്ല, വളരെ നല്ല എന്താ ഇരിക്കും തോറും ഇതിങ്ങനെ കുറുകും, കുറുകി കുറുകി വരും. ഇരിക്കും തോറും എന്താ നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പം എല്ലാവരും വെച്ച് നോക്കണം. നമുക്ക് മൂടാം, തീ ഓഫ് ചെയ്യണേണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പരിപ്പും മുരിങ്ങയും ഉള്ളിമുളകും ഇട്ടത് തയ്യാർ. Okay, bye bye.